കേൾക്കണോ പ്രിയ കൂട്ടരെ, ഇന്ന് തരകനിലെ പഠനോത്സവം, എന്നും തരകനിൽ പഠനോത്സവം. കേൾക്കണോ പ്രിയ കൂട്ടരെ, ഇന്ന് തരകനിലെ പഠനോത്സവം, എന്നും തരകനിൽ പഠനോത്സവം. ഗണിതമുണ്ട്, ഹിന്ദിയുണ്ട്, മലയാളം, ഇംഗ്ലീഷുണ്ട്, പിന്നെ സയൻസ് ഉണ്ട്, സോഷ്യലുണ്ട്. ഗണിതമുണ്ട്, ഹിന്ദിയുണ്ട്, മലയാളം, ഇംഗ്ലീഷുണ്ട്, പിന്നെ സയൻസ് ഉണ്ട്, സോഷ്യലുണ്ട്. കേൾക്കണോ പ്രിയ കൂട്ടരെ, ഇന്ന് തരകനിലെ പഠനോത്സവം, എന്നും തരകനിൽ പഠനോത്സവം. കേൾക്കണോ പ്രിയ കൂട്ടരെ, ഇന്ന് തരകനിൽ പഠനോത്സവം, എന്നും തരകനിൽ പഠനോത്സവം.